Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. യൂണിയൻ ആർക്കൊക്കെ ആയിട്ടാണോ ആയിട്ടുള്ളത് അവർക്കൊക്കെ എൻ്റെ ആശംസകൾ ഞാൻ നേരുകയാണ്. ഇനി നിങ്ങൾ യൂണിയൻ ആവാത്ത ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യൂണിയൻ ആയ ആൾക്കാർ ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ലവിങ്, കെയറിങ്, റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്ത് ഗിഫ്റ്റാണ് തന്നത് എന്ന് നിങ്ങൾക്കറിയാവോ? അപ്പോൾ പല ഗിഫ്റ്റും നിങ്ങളുടെ പേഴ്സൺ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇവിടെ ഭയങ്കരമായിട്ട് പാഷനേറ്റീവാണ് ഇവർ. Loving energy, caring energy, romantic energy ഇതൊക്കെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെയധികം റിലാക്സിങ് ആയിട്ടുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. വൈബ്രേഷൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് യൂണിയനായ ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജിയാണ്. കാരണം യൂണിയൻ ആകുമ്പോഴേ അത്രമാത്രം റൊമാൻറ്റിക്കിസം ഭയങ്കരമായിട്ട് മിസ്സിങ് ആയിട്ടുള്ള ആ ഒരു എനർജി മാറി ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് എനർജി വരികയുള്ളൂ. മറ്റേത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുമ്പം മിസ്സിങ് എനർജി ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ ആർക്കൊക്കെയാണ് യൂണിയൻ ആയത് അവരുടെ പേഴ്സൺ വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അതായത് ഭയങ്കരമായിട്ട് ലവിങ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നിങ്ങൾക്ക് ഗിഫ്റ്റ് തരിക, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുമായിട്ട് കൺവെർസിയേഷൻ ചെയ്യുക, അതൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ മെയിൻ കാര്യം. ഇപ്പോൾ ആരുടെയൊക്കെ പേഴ്സണാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് അവരും വളരെയധികം റൊമാൻറ്റിക് എനർജിയിലാണ് ഉള്ളത് എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവരും നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു ഇലൂഷൻ ഇവർക്ക് ഉണ്ട്. അതായത് റിയാലിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി വീണ്ടും ഒരുമിച്ചാവാൻ പറ്റാതെ ആവോ എന്നുള്ള ഒരു ഇലൂഷൻ ഇവരുടെ മനസ്സിലുണ്ട്. അതായത് ഇവരുടെ എന്തോ റിയൽ അവസ്ഥ ഇതാണ് എന്ന് നിങ്ങളോട് പറയുകയാണ് എങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഇവർക്ക് നഷ്ടമാകുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഇലൂഷൻ ഇവർ മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സത്യമെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടായാലും കുഴപ്പമില്ല, എനിക്ക് ഈ ഒരു ഇലൂഷനിൽ നിന്ന് പുറത്ത് വരണമെന്ന് ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങളുടെ മനസ്സിലായിരിക്കാം ഇവരെക്കുറിച്ചുള്ള ആ ഒരു ഭ്രമം, ഇല്ല എങ്കിൽ ഇവരുടെ മനസ്സിലായിരിക്കാം ആ ഒരു ഭ്രമം നിങ്ങളെക്കുറിച്ചുള്ള. അപ്പോൾ ഈ ഒരു ഇലൂഷൻ എങ്ങനെയെങ്കിലും മാറ്റിയാൽ മാത്രമേ ഇവർക്ക് ഒരു ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ ഏതോ അവസ്ഥയിൽ ബാറ്ററിയിൽ ട്രാപ്പഡായിട്ടാണ് ഇരിക്കുന്നത്. ഇവരുടെ എന്തോ ഒരു അവസ്ഥ കാരണമാണ് ഇവർക്ക് ആഗ്രഹിച്ചിട്ട് പോലും അതിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കാത്തത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ അവസ്ഥ കൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അവർ വളരെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് ഉള്ളത് എന്ന്. അങ്ങനെയല്ല, അവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്.
അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് എങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ വെറുതെ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണം, അതിനെക്കാട്ടി ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ ഇവർ എന്തോ തോറ്റുപോയി എന്നുള്ള തോന്നലാണ് ഇവർക്ക്, അങ്ങനെ ഒരു ഫീലാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ചിന്തിക്കുന്ന എത്രയും പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്ത് വരണമെന്നാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. എന്തായാലും ഇവർ പുറത്ത് വരുന്നതാണ്, പക്ഷേ കുറച്ച് സമയമെടുക്കും. ഈ ഒരു ടൈം ഇവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവരുടെ എനർജി വളരെ ലോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇവർ ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കുറച്ച് സമയമെടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഇവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ എനർജി വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, അവരുടെ പേഴ്സൻ്റെ എനർജി. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജിയും കുഴപ്പമില്ല, മിസ്സിങ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും, കുറച്ച് സമയം എടുത്തായാലും എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് മാക്സിമം മൂന്ന് ദിവസം, മിനിമം ട്വൻറ്റി ഫോർ അവേഴ്സ് അതിനുള്ളിൽ വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ റീഡിംഗ് നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ് കാണാൻ സാധിച്ചത്, ഇന്നും അങ്ങനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർക്കൊക്കെ യൂണിയൻ ഉണ്ടാവുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. ഇവിടെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ വൈബ് വളരെ പോസിറ്റീവാണ്, ലവിങ് ആയിട്ടുള്ള ആ ഒരു വൈബാണ്. ഇവിടെ ഒരു വാർണിംഗ് ഉണ്ട് നിങ്ങൾക്ക്. സൈക്രൽ ചക്രയും നമ്മുടെ തേർഡ് ഐ ചക്രയും ബ്ലോക്കേജസ് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ഹീൽ ചെയ്യുക. ഇവിടെ ചില ആൾക്കാരുടെ പാർട്ട്ണർ വരുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക്, പക്ഷെ അവരുടെ ആ ഒരു വിഷൻ ക്ലിയർ അല്ലാത്തത് കൊണ്ട്, വിഷൻ ക്ലിയർ ആവണമെങ്കിൽ തേർഡ് ഐ ചക്ര ബ്ലോക്കേജസ് മാറണം, ഹീലാവണം, എങ്കിൽ മാത്രമേ വിഷൻ ക്ലിയർ ആവുകയുള്ളൂ. ഇവിടെ വിഷൻ ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വീണ്ടും നിങ്ങളോട് വഴക്കുണ്ടാക്കി വന്ന പോലെ തിരികെ പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അവരോട് മാക്സിമം അങ്ങനെയുള്ള ഒരു കാര്യവും പറയാൻ പാടില്ല. അതായത് നിങ്ങൾക്കിടയിൽ വീണ്ടും വഴക്ക് കൂടാനുള്ള സാധ്യതയുള്ള ഒരു കാര്യവും പറയാൻ പാടില്ല. അതായത് ഇങ്ങനെ നിങ്ങളെന്താ എനിക്ക് വേണ്ടി ഇത്രയും ദിവസമായിട്ടും ഒരു സ്റ്റാൻഡ് എടുക്കാത്തത്, ഞാൻ പറയുന്നതൊക്കെ നിങ്ങളൊന്നും കേൾക്കുന്നില്ല, ഒന്നും അങ്ങനെ ഒന്നും പറയാൻ പോണ്ട. അതായത് എന്ത് റിയാക്ഷൻ അവരുടെ ഭാഗത്തുനിന്നുണ്ടായാലും നിങ്ങൾ തിരികെ പ്രതികരിക്കാൻ പോകരുത്. കാരണം ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള വിഷയത്തിൽ പോലും വഴക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് സംശയം കാരണം അവരുടെ ബന്ധം മോശമാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ആവശ്യമില്ലാതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിച്ചിട്ട് അത് വച്ച് ചോദ്യം ഓരോന്ന് ചോദിച്ച് അവസാനം അത് അവർ പ്രതികരിച്ച് വഴക്കുണ്ടായി ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് മെയിൻ കാരണം സൈക്രൽ ചക്ര ബ്ലോക്കേജസ് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കാൻ പോകരുത്. കാരണം ഇങ്ങനെയൊക്കെ തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരും. അതായത് നിങ്ങളുടെ പേഴ്സണ് മറ്റൊരാളുമായിട്ട് ഫിസിക്കൽ റിലേഷൻ ഉണ്ട്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ തോന്നൽ വരും. നിങ്ങളത് മൈൻഡ് ചെയ്യരുത്. അത് കേട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാൻ പോവരുത്. ഈ രണ്ട് എനർജീസ് നിങ്ങൾ ബാലൻസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ബ്രേക്കപ്പ് ഉണ്ടാവത്തില്ല. അതായത് കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർ ഈ രണ്ട് എനർജി, അതായത് സൈക്രൽ ചക്രയുടെ ആ ഒരു സംശയം, ബ്ലോക്കേജ് കാരണം ഉണ്ടാവുന്ന സംശയം, പിന്നെ നമ്മുടെ വിഷൻ ക്ലിയർ അല്ല ഇവരുടെ ആ ഒരു തേർഡ് ഐ ചക്ര, അത് കാരണം ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്കും നിങ്ങളോട് വഴക്കിടും. അപ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യാൻ പോകരുത്. ഈ രണ്ട് വിഷയവും നിങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ബ്രേക്കപ്പ് ഉണ്ടാവത്തില്ല. നിങ്ങൾ ഇവരോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണ് എങ്കിൽ സംശയത്തിൻ്റെ രീതിയിലും ആവശ്യമില്ലാതെ അവരോട് റിയാക്ട് ചെയ്തിട്ടും അവർക്ക് ഭയങ്കര ഐസൊലേഷനായിട്ട് തോന്നും. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ ഒരു ഐസൊലേഷനിലാക്കി അവർ പോകും. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേഷ്യൻസ് ആയിട്ടിരിക്കുക, ആവശ്യമില്ലാതെ റിയാക്ട് ചെയ്യാനൊന്നും പോകരുത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ വാലിഡായിട്ട് നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അതും അക്സെപ്റ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു തെറ്റുണ്ട്, അതുകൊണ്ടാണ് അയാൾ അത് ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ അങ്ങോട്ട് പ്രതികരിക്കാൻ പോകരുത്. ഇല്ല, നിങ്ങൾ തെറ്റാണ് പറയുന്നത്, അങ്ങനെ ഒന്നും തന്നെ ഇല്ല, അങ്ങനെയൊന്നും നിങ്ങൾ പ്രതികരിക്കാൻ പോകരുത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ തെറ്റുണ്ട് എങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ. നെക്സ്റ്റ് ജൂലൈയും ഡിസംബറും ചില ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ അത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അതായത് ചില കാര്യങ്ങൾ നല്ലത് സംഭവിക്കാൻ പോകുന്നു, മോശം സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മുന്നേ അറിയാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. ചില കാര്യങ്ങളിൽ നിങ്ങൾ ആവശ്യമില്ലാതെ സ്ട്രെസ് എടുക്കുന്നു, അതിൻ്റെ ഒരു കാര്യവും നിങ്ങൾക്കില്ല, പക്ഷെ നിങ്ങൾ സ്ട്രെസ് എടുക്കുന്നു എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.